മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ സാഹചര്യം ഇപ്പോൾ പ്രവചനാതീതമായി കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ നിഗൂഢ സഞ്ചാരി എന്ന പദം വ്യക്തമായി ചേരുക മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയ അതികായൻ ശരത് പവാറിന് തന്നെയാണ്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ, അജിത് പവാർ, ദേവേന്ദ്ര ഫഡ്നാവിസ് എന്നിവരെ എൻ സി പി നേതാവ് ശരത് പവാർ അത്താഴ വിരുന്നിന് ക്ഷണിച്ചതോടെ ഇന്ത്യ സഖ്യത്തിലെ ആശങ്ക ഉടലെടുത്തിരിക്കുകയാണ്. ശരത് പവാർ ബി ജെ പി പാളയത്തിലേക്കോ എന്ന ആശങ്കയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉയർത്തുന്നത്. എന്നാൽ അത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ ശരത് പവാർ മൂന്ന് NDA നേതാക്കളെ അത്താഴ വിരുന്നിന് ക്ഷണിച്ചതിന് പിന്നിൽ വലിയ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടാകാം എന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ, അജിത് പവാർ, ദേവേന്ദ്ര ഫഡ്നാവിസ് എന്നിവരെ മറ്റന്നാൾ ബാരാമതിയിലെ പവാറിന്റെ വസതിയിലേക്കാണ് ക്ഷണിച്ചത്. ബാരാമതിയിൽ ഒരു സർക്കാർ പരിപാടിക്കെത്തുന്ന മൂവരോടും തന്റെ വസതിയിലെ അത്താഴ വിരുന്നിൽ എത്തണമെന്നാണ് പവാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഉദ്ധവ് താക്കറെ സർക്കാരിനെ അട്ടിമറിച്ചതും അജിത് പവാർ എൻ സി പിയെ പിളർത്തിയതുമെല്ലാം മറന്നുള്ള പവാറിന്റെ പുതിയ നീക്കത്തിന് പിന്നിൽ മകൾ സുപ്രിയ സുലേക്ക് പങ്കുണ്ടോ എന്നുള്ള സംശയവും പലയിടത്തു നിന്നും ഉയരുന്നുണ്ട്. ബാരാമതിയിലെ എം പിയാണ് ശരത് പവാറിന്റെ മകളായ സുപ്രിയ സുലെ. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുപ്രിയക്കെതിരെ അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാറിനെ NDA സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഏക്നാഥ് ഷിൻഡെ, അജിത് പവാർ, ദേവേന്ദ്ര ഫഡ്നാവിസ് എന്നിവരെ ബാരാമതിയിലെ തന്റെ വസതിയിലേക്ക് അത്താഴ വിരുന്നിന് ക്ഷണിച്ച് ശരത് പവാർ ഏവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് വർഷത്തെ പഴക്കമുള്ള പാർട്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ജൂലൈയിലാണ് രണ്ടായി പിളർന്നത്. പിളർന്ന അജിത് പവാർ പക്ഷം എൻ ഡി എക്കൊപ്പമാണ്. യഥാർത്ഥ എൻ സി പി ആരാണെന്ന തർക്കത്തിനൊടുവിൽ ഇത് അജിത് പവാർ പക്ഷമാണെന്ന് ഇലക്ഷൻ കമ്മീഷൻ വ്യക്തമാക്കിയത് ശരത് പവാറിന് തിരിച്ചടിയായിരുന്നു. ഇതോടെ എൻ സി പിയുടെ ചിഹ്നവും അജിത് പവാർ പക്ഷത്തിന്റേതായി. ശരത് പവാറും മകൾ സുപ്രിയ സുലെയും അടക്കമുള്ള പക്ഷം എൻ സി പി പക്ഷമെന്നാണ് അറിയപ്പെടുന്നത്. എന്തായാലും പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ കളരി പവാറിൽ നിന്ന് പഠിച്ചു വളർന്ന അജിത് പവാറിന്റെ ബി ജെ പി പ്രവേശനത്തിനോടൊപ്പം തന്നെ ശരത് പവാറിന്റെയും ബി ജെ പി പ്രവേശനം ഉണ്ടാകുമോ എന്നതാണ് ഇപ്പോഴുയരുന്ന ചോദ്യം.